സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
+1 seat വിഷയത്തിൽ Malappuram ത്ത് മലപ്പുറം പട ബഹുജന മാർച്ച് സംഘടിപ്പിച്ച് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ്.
ബഹുജന പിന്തുണയിലൂടെ ആർജിച്ച രാഷ്ട്രീയ വിജയമാണ് ഫ്രറ്റേണിറ്റിയുടെ സമരങ്ങളെ നയിക്കുന്നതെന്നും സർക്കാർ എത്ര ശ്രമിച്ചാലും അതിനെ തകർക്കാൻ കഴിയില്ലെന്നും വെൽഫെയർ പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ ഷഫീഖ് പറഞ്ഞു. മലബാറിലെ വിദ്യാർത്ഥികളുടെ അവകാശ സമരവുമായി ബന്ധപ്പെട്ട് ആശയ സംവാദത്തിന് മന്ത്രിയോ ന്യായീകരണ തൊഴിലാളികളോ തയ്യാറുണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു. +1 വിഷയം ജനാധിപത്യ സമരങ്ങളിലൂടെ മുഖ്യധാരയിലെത്തിച്ച വിദ്യാർത്ഥി പ്രസ്ഥാനമെന്ന നിലയിൽ ഫ്രറ്റേണിറ്റി പ്രവർത്തകർക്കും നേതാക്കൾക്കും അഭിമാനിക്കാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് Malappuram ജില്ലാ കമ്മിറ്റി കളക്ടറേറ്റിലേക്ക് സംഘടിപ്പിച്ച മലപ്പുറം പട ബഹുജന മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എല്ലാ കുട്ടികൾക്കും പഠിക്കാനുള്ള സീറ്റ് മലബാറിലും Malappuram ത്തും ഉണ്ട് എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്. മറുവശത്ത് മലബാറിലെ ജനങ്ങളാണ്, മലബാറിലെ വിദ്യാർത്ഥികളാണ്, Malappuram ത്തെ വിദ്യാർത്ഥികളാണ്. അവരുടെ അവകാശ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഏറ്റവും ഉജ്ജ്വലമായ പോരാട്ടങ്ങൾക്ക്, കഴിഞ്ഞ ദിവസങ്ങളിൽ ഉജ്ജ്വലമായ പോരാട്ടങ്ങൾ കാഴ്ചവെച്ച പ്രസ്ഥാനമെന്ന നിലയിൽ ആ സംവാദത്തിന്റെ മറുവശത്ത് നയിക്കുന്നത് ഫ്രറ്റേണിറ്റി മൂവ്മെന്റാണ്. അവർ കണക്കുകൾ നിരത്തി സംസാരിക്കുന്നു. വിദ്യാഭ്യാസ മന്ത്രിയുടെ കയ്യിൽ ഒരു കണക്കുണ്ട്. അദ്ദേഹത്തിനെ കണക്ക് പഠിപ്പിച്ച മാഷിനെയാണ് ശരിക്കും നമ്മൾ ശിക്ഷിക്കേണ്ടത്. ഇങ്ങനെ വിദ്യാർത്ഥികളെ കണക്ക് പഠിപ്പിക്കരുത്. ഒന്നും ഒന്നും രണ്ടെന്ന് തന്നെ കൂട്ടി പഠിപ്പിക്കണം. ഒന്നും ഒന്നും നാലാണെന്നാണ് ശിവൻകുട്ടിയെ ആ മാഷ് പഠിപ്പിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞു 4000 സീറ്റിന്റെ കുറവേ ഉള്ളൂ. ഇന്നലെ അദ്ദേഹത്തിന്റെ ഗവൺമെന്റിന്റെ ഭാഗമായുള്ള അഹമ്മദ് ദേവർകോവിൽ MLA രണ്ടാമത് എഴുന്നേറ്റ് ചോദിച്ചപ്പോ പറഞ്ഞു 8000-മായി. ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾക്ക് മനസ്സിലായോ? അദ്ദേഹത്തിന്റെ കണക്കിലെ തെറ്റ് നേരെ ഇരട്ടിയുടെ തെറ്റാണ്. 4000 8000 ആകുന്ന കണക്കാണ് ശിവൻകുട്ടിക്കുള്ളത്. ആ കണക്കുദ്ധരിച്ച് Kerala ത്തിലെ മലബാറിലെ വിദ്യാഭ്യാസ പ്രശ്നം പരിഹരിച്ചിരിക്കുന്നു എന്ന് വരുത്തി തീർക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ മന്ത്രിയാണെങ്കിലും ശിവൻകുട്ടിയെ ശരിക്കുള്ള കണക്ക് ഞങ്ങൾ പഠിപ്പിക്കുമെന്നാണ് അദ്ദേഹത്തോട് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു മന്ത്രിക്ക് കണക്ക് തെറ്റുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അദ്ദേഹത്തിന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് തന്നെ ഈ അടുത്തായി മുഴുവൻ കണക്ക് തെറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കണക്ക് തെറ്റിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ കള്ളക്കണക്കുണ്ടാക്കാൻ ശ്രമിച്ചാൽ ഞങ്ങൾ യഥാർത്ഥ കണക്ക് പഠിപ്പിക്കുമെന്ന് തന്നെയാണ് ശിവൻകുട്ടി മന്ത്രിയെ ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുന്നത്.
കളക്ടർ വസതിക്ക് സമീപത്തു നിന്നും ആരംഭിച്ച മാർച്ചിൽ 2000-ത്തോളം പ്രവർത്തകരാണ് അണിനിരന്നത്. പ്രവർത്തകർ പോലീസ് ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ നേരിയ സംഘർഷമുണ്ടായി. ജില്ലാ പ്രസിഡന്റ് ജംഷീൽ അബൂബക്കർ, സെക്രട്ടറി ഫായിസ് എലാങ്കോട് തുടങ്ങിയവർക്ക് പരിക്കേറ്റു. സംസ്ഥാന ജനറൽ സെക്രട്ടറി തസ്രീഫ് KP അടക്കമുള്ള നേതാക്കളെയും പ്രവർത്തകരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ജില്ലാ പ്രസിഡന്റ് ജംഷിൽ അബൂബക്കർ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ഫ്രറ്റേണിറ്റി സംസ്ഥാന general secretary K P Thashreef, welfare party Malappuram ജില്ലാ president Nasar master Keezhuparamba, treasurer Muneeb Karakkunnu, fraternity ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ സാബിറ ഷിഹാബ്, ബാസിദ് Tanur, വുമൺ ജസ്റ്റിസ് ജില്ലാ ജനറൽ സെക്രട്ടറി ബിന്ദു പരമേശ്വരൻ, VTS Umar Thangal, Fayis Elankode തുടങ്ങിയവർ പ്രസംഗിച്ചു. ഫയാസ് ഹബീബ്, നിഷ്ല മമ്പാട്, ഷബീർ PK, Shibas Pulikkal, advocate Fathimath Rashina, Sharoon Ahmed, Althaf Santhapuram, Sabiq Vettam, Mufeeda VK തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.